abhishekagni 1000 ഞായറാഴ്ച പൂർത്തിയാക്കാൻ പോവുകയാണ്. 2005 തൊട്ട് 19 വർഷത്തോളമായി ഇടമുറിയാതെ ഒരു ഞായറാഴ്ച പോലും മുടക്കം വരാതെ 1000 എപ്പിസോഡുകൾ പൂർത്തിയാക്കാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയാണ്.
പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ.
സോജിയച്ചനാണ് ഈ abhishekagni എന്ന ആ ഒരു ശുശ്രൂഷ അങ്ങനെ നാമകരണം ചെയ്യാനായിട്ട് കാരണമായത്.
പരിശുദ്ധാത്മാവ് എന്നെ ജീവിതത്തിൽ പ്രത്യേകം സഹായിച്ച ഒരു കാലഘട്ടത്തിൽ അതിനെ ഓർത്ത് എഴുതിയൊരു പാട്ടാണ്.
ലക്ഷക്കണക്കിന് ദൈവജനത്തിന്റെ ഹൃദയങ്ങളിൽ ആത്മമാരി ചൊരിഞ്ഞ അഭിഷേകാഗ്നിയുടെ 1000 എപ്പിസോഡുകൾ പൂർത്തിയാകുമ്പോൾ അതിന്റെ നാൾവഴികളെ അടുത്തറിയാനും ദൈവാനുഭവങ്ങൾ സ്വന്തമാക്കാനും ശാലോം ടിവി ഒരുക്കുന്നു abhishekagni 1000 പൊൻനാളങ്ങൾ.
ഒത്തിരി പൈസ ചിലവുണ്ട് അതിന്റെ ഇടയിലൊക്കെ. അപ്പോൾ ആ പൈസ എങ്ങനെയുണ്ടാവുമെന്ന് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ഉടനെ Vattayil Achan പറയും, പൈസേനെ കുറിച്ച് ചിന്തിക്കണ്ട, പരിശുദ്ധാത്മാവ് തുടങ്ങിയതാണെങ്കിൽ അത് നടന്നിരിക്കും.
അതിൻ്റെ ഒറ്റ ഒരു ലക്ഷ്യം മാത്രമാണ് അച്ഛനുള്ളത്, ആത്മാക്കളെ നേടുക.
ഈ ഒരു ശുശ്രൂഷയിലൂടെ ലോകം മുഴുവനും സ്വീകരിച്ചിട്ടുള്ള അഭിഷേകങ്ങളുടെ നിറവുകളുടെ രഹസ്യത്തിലേക്ക് വീണ്ടും ഇവരിലൂടെ നമുക്ക് യാത്രയാകാം.
abhishekagni 1000 പൊൻനാളങ്ങൾ ജൂൺ 26 ബുധൻ മുതൽ ശനി വരെ രാത്രി 8:30.